അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. നല്ലൊരു മസ്റ്റാർഡിൽ എനിക്ക് അടിപൊളി ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ട് നോക്കിയേ, ഹെവി ഒരു Davani. ഈ ഓണത്തിന് പറപ്പിക്കാനായിട്ടൊരു ബട്ടർഫ്ലൈ Davani.
പറ.
ഉഷാളും അടിപൊളി. അതിന്റെ ബ്ലാക്ക് കൊടുത്തപ്പോൾ കട്ടിക്കറിയും കസവുണ്ടാവും.
അതിന്
ഈ ഓണത്തിന് നല്ല അടിപൊളി പട്ടുപാവാടയും ദാവണിയൊക്കെ അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോട്ടാ. നമ്മൾ ഇന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള Kuthampully യിൽ MN ഹാൻഡ്ലൂംസിൽ വന്നേക്കാം. അതും വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഒന്ന് വെറൈറ്റി ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. ഹീഡൻ 10 ടിഷ്യൂടെ സെറ്റ് മുണ്ടാണ് നമ്മൾ കൊടുക്കണ്ടായിരുന്നത്. 6 വിന്നർ ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തു. ഇനിയും 4 പേർക്ക് അതിൽ നിന്ന് 2 വിന്നർ കൂടി നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാന്നൊക്കെ അറിയണ്ടേ, മിസ്സാക്കരുത്. അതുപോലെ ഈ ഗിവേയിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഇനിയും 2 പേർക്ക് കൂടി നല്ല അടിപൊളി ടിഷ്യൂവിന്റെ സെറ്റുമുണ്ട് ഒന്ന് കൊടുക്കൂട്ടാ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് ഇത് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ സന്തോഷമായിട്ട് നിങ്ങൾക്ക് തരാണ്. അപ്പോൾ ഈ ഒരു ഗീവ കഴിഞ്ഞാലും ഇനി അടുത്ത ഗീവ ഉടനെ സ്റ്റാർട്ട് ആവട്ടാ. വേഗം ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വായോ ചേട്ടാ.
ഹായ്.
വീണ്ടും നമ്മൾ വെറൈറ്റി കളക്ഷനിലേക്ക് എത്തിയില്ലേ?
അതെ അതെ.
ഇന്നെന്താ സ്പെഷ്യൽ?
ഇന്നിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ദാവണിയും പട്ടുപാവാടയുടെ കളക്ഷനാണ്.
ഓണ സ്പെഷ്യലുകൾ.
ഓണം സ്പെഷ്യലായിട്ട്
അതായത് നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് saree ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇറക്കി.
കാട്ടി കാട്ടി. അതെ അതെ.
അപ്പൊ എന്തായാലും ഈ ഒരു സെറ്റ് മുണ്ടല്ല, സോറി, എന്താ ദാവണിയും പട്ടുപാവടയും കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
Davani പട്ടുപാവാടയായിട്ട്, അതെ, അതായിട്ട് ഒരു തനിയൊരു വീട് ഇടണം പറഞ്ഞിട്ട് കുറേ കസ്റ്റമറുടെ റിക്വസ്റ്റ് ഉണ്ട്.
അതെ, അത് അത്രയും കളക്ഷൻസും വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏതൊരു കേട്ടാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
ഏതാ ആദ്യം തന്നെ പീലിയിൽ തന്നെ ആയിക്കോട്ടെ, ഓണല്ലേ.
ഫീൽ ചെയ്ത് തുടങ്ങാം അല്ലേ? നല്ലൊരു ബ്ലൗസ് ഉണ്ടോ? ആഹാ, നോക്കിയേ, കിട്ടുന്ന ബ്ലൗസ് തന്നെ കേട്ടോ. അതിന്റെ കളർ തന്നെയല്ലേ, സാരി കളർ.
അതെ, പീലിയിൽ കണ്ടോ, നല്ല മയിൽപ്പീലിയിൽ
മയിൽപ്പീലി തന്നെ കൊടുത്താണ് അല്ലേ? ആഹാ, രസമായിട്ടാ.
നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതെ, നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ടിഷ്യൂല് ആ ഒരു കളർ കൂടി വന്നപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അതിന്റെ ഷാളിലും ആ സെയിം വർക്ക് ഉണ്ടല്ലോ കേട്ടാ.
അതെ,
ഓക്കെ, ഇതതിന്റെ പാവാട, സോറി, അതാണ് കേട്ടോ ഷാള് വരുന്നത്. ഇതാണ് അതിന്റെ പാവാട വരുന്നത്. ഓക്കെ, നല്ല രീതിയിൽ നോക്കിയ രസമായിട്ടില്ലേ ആ ഒരു വർക്കും ബ്ലൂ കളറൊക്കെ അടിച്ച് ഫുള്ള് നല്ലൊരു മയിൽപ്പീലി. മയിൽപ്പീലി മാത്രമല്ല, അന്ന് ഒരുപാട് വെറൈറ്റികൾ വരാനുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ നല്ലൊരു മ്യൂറിൽ കാണിച്ചു തരാം. ഓക്കെ, കൃഷ്ണ ആദ്യം അടിപൊളിയല്ലേട്ടാ ഷാളൊന്ന് കാണിച്ചു കൊടുത്തേ.
കൃഷ്ണൻ. അതെ
അപ്പോൾ ഞാൻ ഈ പാവാട കാണിച്ചു കൊടുക്കാം. ആഹാ, അടിപൊളി ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല സ്റ്റൈലൻ ധാവണികളാട്ടോ. നോക്കിയേ, ആഹാ, സ്റ്റൈലായില്ലേ? ആ കസവിലും ഫ്ലവർ കൊടുത്തിട്ടുണ്ട്.
അതെ,
കൃഷ്ണൻ്റെ ആദ്യം നല്ല മ്യൂറിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പ്ലെയിനാട്ടോ, ഷാള് പ്ലെയിൻ.
ഷാള് പ്ലെയിനാ കൊടുത്താണ് അല്ലേ? പക്ഷെ ആ ഒരു ഗ്രീൻ കളർ കണ്ടോ, നല്ല സ്ലീവിൽ ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ചേക്കാം അല്ലേ?
അതെ,
ആ ഒരു ബോർഡറായിട്ട് ഫുള്ളായിട്ട് ബ്ലൗസിന് മാച്ചിങ് ആയിട്ട് കണ്ടോ.
ക്യൂട്ടായത്.
അത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതേപോലത്തെ കളക്ഷൻസ് തന്നെയാണ് ഇന്ന് ഫുള്ള് വെറൈറ്റികൾ തന്നെയാണ്. നല്ലൊരു കോട്ടണിലേ നല്ലൊരു കലങ്കാരി ഡിസൈനിലൊക്കെ വരുന്ന അടിപൊളി Davani. നമ്മൾ സെറ്റ് കൊണ്ട് ഇട്ടപ്പോൾ ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ.
അതെ,
ഒരുപാട് പേര് ചോദിച്ച് വന്നു, ഒരുപാട് പേര് ഓർഡർ എടുത്ത് കൊണ്ടുപോയതാട്ടോ നമ്മുടെ ഈ ഒരു ഡിസൈൻ. അപ്പോൾ അത് നമ്മുടെ ദാവണിയിലും ഓക്കെ, അതിൻ്റെ ഡിസൈൻസ് നല്ലൊരു കോട്ടണിലാട്ടോ, അടിപൊളി കോട്ടണില് ഭംഗിയായിട്ടില്ലേ.
അതല്ല അതിൻ്റെ ഷാള്
എന്നാ അതിൻ്റെ ബ്ലൗസ് വരുന്ന കേട്ടോ.
ബ്ലൗസ് തന്നെ.
ബ്ലൗസ് അത് ഷാള വരുന്നതുകൊണ്ടല്ലേ?
ആ.
ഓക്കെ, സോറി, ഇത് ഷാള വരുന്നിട്ടോ. രണ്ട് കാണുമ്പോൾ ഒരേപോലെ.
ആ, ഇതിൽ കുഞ്ചലൊക്കെ ഉണ്ടായി.
ആ, ടസൽസ് കൊടുത്തിട്ടുണ്ടല്ലേ? അതതിന്റെ ഷാള് വരുന്നത്. അതേപോലെ ബ്ലൗസ് നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ് ആട്ടാ. അത് നല്ല ഈ കോട്ടണിൽ വരുമ്പോൾ അതിന്റെ ലുക്ക് കണ്ടോ, എന്ത് ഫിനിഷിങ് അല്ലേ? നല്ല സ്റ്റൈലായിട്ടില്ലേ?
പിന്നെ ഈ കോട്ടന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാം? ഇതിൽ കളർ പോവില്ല, അത്രയും ഗ്യാരണ്ടിയാണ്.
അതാണ് ആ ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ,
അതാണ് നിങ്ങൾക്ക് വേണ്ടത്, കളർ പോവില്ല.
കളർ പോവില്ല.
അതിലൊരുപാട് കളർ ചേഞ്ചസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ജസ്റ്റ് നോക്കിയ പാറ്റേൺ ഒക്കെ ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കളർ കണ്ടോ? ഇതിപ്പോൾ ഞാൻ ആ സെയിം കളർ ചേഞ്ച് ആയാലും കാണിക്കുന്നില്ല. ജസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു 1000 രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരുന്നത്.
അതെ,
കളർ ചേഞ്ച് ആട്ടോ. ജസ്റ്റ് അതിൻ്റെ ഷാള് വരുന്ന ബ്ലൗസ് പീസ് കണ്ടോ, നല്ല സ്റ്റൈലും കളേഴ്സുകൾ.
അതിൻ്റെ ബ്ലൗസ്
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇനിയും കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഇനി നമുക്ക് ഈ ഒരു നല്ലൊരു ഇത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ടിഷ്യൂല്.
ടിഷ്യൂല് അത് നല്ല സ്ട്രൈപ്പിലല്ലേ, നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പില് നോക്കിയേ, അജ്രക്കിൻ്റെ ഡിസൈനൊക്കെ വെച്ചടിച്ച് കണ്ടോ, എന്ത് ഭംഗിയായിട്ട് കൊടുത്തേണ്.
അജറക്കാണ് വരുന്ന ബ്ലൗസ് പീസ്.
ബ്ലൗസ് അജ്രക്കിൽ കൊടുത്തേണ് അല്ലേ?
അതെ,
ആ ഷാളിലും സ്ട്രൈപ്പ് കൊടുത്തിട്ട് അതിൽ കണ്ടോ ഒരു സ്ലീവ് ചെറിയൊരു ബോർഡറായിട്ട് അജ്രക്കിന് കൊടുത്തിട്ടുണ്ട്.
ഷാളിലുണ്ട്.
നല്ല ഭംഗിയല്ലേ? ഈ സ്ട്രൈപ്പ് വരുമ്പോൾ തന്നെ നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതുപോലത്തെ ഈ ഒരു ഡിസൈൻസ് എടുത്തല്ലേ കേട്ടോ, ഇതും വെറൈറ്റി ആണല്ലോ. ജസ്റ്റ് ഇതിൻ്റെ ഷാള് കാണിച്ചോട്ടോ.
അതെ,
ഇത് നല്ലൊരു ടിഷ്യൂലാണ് വരുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ബോർഡർ നോക്കിയാൽ അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയായില്ലേ?
ബ്ലൗസ് പീസ് കണ്ടോ?
ആഹാ, അടിപൊളി ഒരു ബ്ലൗസും ഷാളും
ബ്ലൗസ്, ഷാള് നല്ല ഭംഗിയുള്ള.
നല്ലൊരു പൈപ്പിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വർക്ക് തന്നെ ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ചെയ്താണ്. ഇനി ഇത് ഈ ഒരു എംബ്രോയിഡറി കാണിച്ചു കേട്ടോ.
അത് കിളിയുള്ളതല്ലേ?
എംബ്രോയിഡറി കാണിച്ചെടുത്തല്ലേ, ഒരു കിളി, നല്ല എംബ്രോയിഡറി കിളി അല്ലേ?
അതെ, ഇത് സെറ്റാ
ഇതാണ് അതിൻ്റെ പാവട വരുന്നത്. നല്ല എംബ്രോയിഡറി കേട്ടോ, ഡബിൾ കളറിൽ പിന്നെ കസവ് കൊടുത്ത് പിന്നെ ഫ്ലവർ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഭംഗിയുണ്ട് കണ്ടോ?
ഷാള് പക്ഷെ ഹൈലൈറ്റ് അല്ലേ?
അതെ,
എന്ത് ഭംഗിയായിട്ട് ഷാള് വർക്ക് ചെയ്താണ്, ഭയങ്കര സ്റ്റൈലായിട്ട് സ്റ്റൈലുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്.
നല്ല സെറ്റ്,
കണ്ടോ, നല്ലൊരു സെറ്റ് അല്ലേ?
നല്ല സെറ്റ്.
ഈ ഓണത്തിന് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, അടിപൊളി വെറൈറ്റികൾ.
അതെ
ഇത് ഞാനിത് ഈ ഒരു കളക്ഷൻ കാണിച്ചു തരാം കേട്ടാ. ഇതൊന്ന് പിടിച്ചോ. ഇതിൽ ഏതെടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രം. അത് പോരാണ്ട് നമുക്കിന്ന് റണ്ണിങ് മെറ്റീരിയലും കാണിക്കുന്നുണ്ട്.
അതെ
പട്ടുപാവാടയൊക്കെ നല്ല റണ്ണിങ് മെറ്റീരിയലും വന്നിട്ടുണ്ട്. ഇത് നോക്കിയാൽ സ്ട്രൈപ്പിൽ തന്നെ നല്ല രസമായിട്ടുള്ളൊരു ഡിസൈൻ. അജ്രക്കന്നെയല്ലേ അത്?
അതെ, അജറക്കിൻ്റെ ഷാളും.
ഷാളും നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പാറ്റേൺ ചേഞ്ച് ആട്ടത്.
അതെ,
അടിപൊളി ഒരു പാറ്റേൺ. 500 അടിപൊളി ഒരു സാധനം വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ആഹാ, കഥകളി കേട്ടാ.
കഥകളി. ആ,
കിടിലൻ ഷാളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. അതിൽ അടിപൊളി ഒരു ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്.
ഇത് ഭയങ്കര സ്റ്റൈലായിട്ട് കാണാൻ നോക്കിയാ. നല്ലൊരു ഡാൻസിങ് ലേഡി വിത്ത് അടിപൊളി കഥകളി മുകളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഡിസൈൻസ്. ഷാള് പ്ലെയിനാ വരുന്നത് അല്ലേ?
പ്ലെയിനാണ്.
പ്ലെയിൻ ഷാള് ബോർഡറായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഭയങ്കര കളർഫുള്ളായിട്ടൊരു ബ്ലൗസ് പീസ്. മ്യൂറലിൽ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഞാനിപ്പോൾ അതിൽ കിട്ടാവുന്ന കുറച്ച് മാത്രം എടുത്ത് വെച്ചാണ്, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം. അതിൻ്റെ ഷാള് ഗംഭീര വർക്കാണ്, ഒരു രക്ഷയില്ല അതിൽ.
അതെ.
അതിൻ്റെ മെയിൻ വർക്ക് കേട്ടോ ഷാളിലാ. ഇതൊക്കെ ഞാൻ അതിൻ്റെ പാവാട മയിൽപ്പീലിയും ഒടക്കുകളും ബോർഡറിൽ ഫുള്ള് മയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഷാള് അതിനേക്കാൾ ലുക്കാണ്. ഓക്കെ, ഇതൊന്നുകൂടി കളറായില്ലേ, എന്ത് ഭംഗിയെ മനസ്സില്ലേ, കളർഫുള്ളായിട്ട് അടിപൊളി ഷാള് രസമായിട്ടുണ്ട് കേട്ടോ.
ഓ, നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതിൻ്റെ ബ്ലൗസാണ് ഇത് വരുന്നത്. എല്ലാത്തിനും കളർ ബ്ലൗസുകൾ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള കളർ ബ്ലൗസുകൾ.
അതെ,
ഇതും നല്ലൊരു എംബ്രോയിഡറി കേട്ടോ. എന്തോരം വെറൈറ്റികളാണെന്നറിയോ. പ്രാവശ്യം മുരുകൻ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി ഓണത്തിന് വെറൈറ്റി വെറൈറ്റി സെറ്റ് മുണ്ടിലായാലും സെറ്റ് സാരിയിലാണെങ്കിലും ഇപ്പോൾ ദാവണിയിലാണെങ്കിലും കൊണ്ടുവന്നാണത്. ആഹാ, ഇത് ഭയങ്കര രസമായിട്ടുണ്ട്. അതിൻ്റെ ഒരു ലവിൻ്റെ ഡിസൈനൊക്കെ ഉണ്ടോ, എന്ത് രസമായിട്ടാ.
നല്ല അതിൻ്റെ കണ്ടോ
ആ ബ്ലൗസിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബ്ലൗസിൽ. അതെ അതെ, വർക്ക് നല്ല പുതിയ പുതിയ ഓരോ ഡിസൈൻ വർക്കുകളും.
ആഹാ, സ്റ്റൈലായില്ലേ ഏട്ടാ. അത് ഷാളാണ് കേട്ടാ. നമുക്കിത് ബ്ലൗസ്, അത് ഷാളാണുണ്ട്.
അത് ഷാള്. അതെ
ഷാളിലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലൗസും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ബ്ലൗസും. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഇതുകൾ തന്നെയാട്ടോ കൊണ്ടുവന്നേക്കണത്. ദാവണികൾ ദൂരെ ദാവണികളാണെന്നറിയോ. ഇത് അതേപോലെ വേറെ വെറൈറ്റി കേട്ടാ. സാരി കാണിക്കാനുള്ള ബുദ്ധിമുട്ടല്ല നമ്മുടെ ഈ Davani കാണിക്കാൻ.
അതെ, നന്നായിട്ടുണ്ട്.
സാരി ആകുമ്പോൾ നമുക്ക് രണ്ടാൾക്ക് രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചാൽ മതി. ഇത് പക്ഷേ പാവാടൊക്കെ നിർത്തി വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് ഇത് ഷാളാ.
ഷാള് വരുന്നല്ലേ, ബ്ലൗസ് പീസ് ഇതായിരിക്കണം കേട്ടാ.
അതിൻ്റെ ബ്ലൗസ് പീസ് ഉണ്ട്.
ബ്ലാക്ക്, നല്ലൊരു ബ്ലാക്ക്, പക്ഷെ ഫുള്ള് വർക്കുള്ള കേട്ടോ.
ബ്ലാക്ക്.
നല്ല ഫ്ലവറിന്റെ ഡിസൈൻസ്.
അതെ, നല്ല ഭംഗിയുണ്ട്.
അതിന്റെ ബോർഡറിൽ ബ്ലാക്ക് കൊടുത്തപ്പോൾ നല്ല ഭംഗിയല്ലേ, കട്ടിക്കര നല്ലൊരു ബോർഡറായിട്ട് ജസ്റ്റ് പൊളി.
ഓ, നല്ല രസം.
നല്ല ഭംഗിയുള്ള ദാവണികൾ. ഇത് കാണിച്ചു തരാം. ഓ, നല്ലൊരു ബട്ടർഫ്ലൈ ദാവണിട്ടാ കേട്ടാ.
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ Davani, അതിന്റെ ഷാള്.
ആ, ഷാളിലുണ്ട്.
ഷാളിലുണ്ട് ബട്ടർഫ്ലൈ, പറക്കട്ടെ ഉണ്ടല്ലേ. ഈ ഓണത്തിന് പറപ്പിക്കാനായിട്ടൊരു ബട്ടർഫ്ലൈ Davani. ഓ, ഷാള് അടിപൊളി. അതിന്റെ ബ്ലാക്ക് കൊടുത്തപ്പോ കട്ടിക്കറിയും കസവുണ്ടോ.
അതിൻ്റെ ബ്ലൗസ് ഇതല്ലേ
ആഹാ, ഇതാണ് ബ്ലൗസ് തന്നെ. അതെ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടാ. ഓ, ഇങ്ങോട്ട് വീണില്ലല്ലോ അല്ലേ? അതെ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
സെറ്റാക്കിയിട്ടുണ്ട്.
രസമായില്ലേ? കളർഫുള്ള് ബട്ടർഫ്ലൈ ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബട്ടർഫ്ലൈ ഉണ്ട്, രണ്ട് ബട്ടർഫ്ലൈ ഉണ്ട് അതില്.
ആ, ഏതൊക്കെ. അതെ അതെ അതെ.
ഇനി ഇതേപോലെ നല്ല കേട്ടാ അടുത്തൊരു കിട്ടില്ല.
ഓ,
ബ്ലൗസ് നോക്കി അടിപൊളിയല്ലേ?
അതെ,
ദേ, അടുത്തൊരു Davani നോക്കിയേ. ഇത് നമ്മുടെ സൂര്യകാന്തി.
അതെ.
വേറെ കളറല്ലേ?
സൂര്യകാന്തിയുടെ.
ആ, വേറെ കളറ്. പക്ഷേ മൊത്തം ലീഫൊക്കെ വെച്ച് ഒരു നല്ലൊരു ബോർഡർ കാലം കൊടുത്ത് ഷാളിൽ നല്ല വെറൈറ്റി ഡിസൈൻസ്.
ബ്ലൗസ്.
ബ്ലൗസ് ഉണ്ടോ?
ഉണ്ടോ?
നല്ല സ്റ്റൈലും ബ്ലൗസ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള ദാവണികള്.
അതെ.
ഓ, റേറ്റ് കുറവിലാട്ടാ കൊടുക്കുന്നത്. നമുക്ക് പറയാൻ പറ്റാത്ത കാരണമാണ്, നല്ല റേറ്റ് കുറവിലാണ് ഓരോ ദാവണികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ റേറ്റ് കണ്ടാൽ നീ എന്തായാലും ഞെട്ടും. അത്രയും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഇത് കാണിച്ചു കൊടുത്തിട്ട് നല്ല മയില്. ഇപ്പൊ രണ്ടുപേരും ഞാൻ ഇപ്പൊ അവിടെ കാണിക്കുമ്പോ ഏട്ടൻ അവിടെ ബ്ലൗസ് കാണിക്കാം. ആഹാ, എന്താ ലുക്ക് നോക്കിയേ മയില്, അടിപൊളിയായിട്ടുണ്ട്.
ആ, നല്ല ഭംഗി അല്ലേ? നല്ല ഭംഗിയുള്ള അതിൻ്റെ
എനിക്ക് ഇതിന്റെ കസവ് ഭയങ്കര ഇഷ്ടമായിട്ടാ.
അതിൻ്റെ ബ്ലൗസ്.
ഓക്കെ, ബ്ലൗസ് ഉണ്ടല്ലോ കേട്ടോ. നമുക്കിതിന്റെ ബ്ലൗസ് എടുത്തില്ലേ?
ഇതാ, നല്ല ഗ്രീൻ, നല്ല ഭംഗിയുണ്ട്.
അതന്നെ, നല്ലൊരു ഗ്രീൻ ബ്ലൗസ് അല്ലേ? എല്ലാത്തിനും ബ്ലൗസ് ഒക്കെ നല്ല ഭംഗിയുള്ള കേട്ടാ.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. നല്ല സ്റ്റൈലുള്ള കളക്ഷൻസ് ജസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നൂറിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ദാവണിയിൽ കൊണ്ടുവന്നാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ കാണിച്ചോ. ഇനി നമ്മൾ കളർ Davani കാണിക്കാൻ കേട്ടോ.
അതെ.
അതിലിനി വെറൈറ്റി വെറൈറ്റി വേറെ ഉണ്ട്. പിന്നെ പട്ടുപാവാടി ഉണ്ട്, പിന്നെ മെറ്റീരിയൽ ഉണ്ട്. ജസ്റ്റ് ഇത് നോക്കിയേ, ഫുള്ള് കളർഫുള്ളായിട്ട് നല്ല ഫ്ലവർ ഡിസൈന്,
അതിൽ ഷാളൊക്കെ പ്ലെയിനാണ്.
ഷാൾ പ്ലെയിൻ. അതിൻ്റെ ആ ഒരു ബോർഡറിൽ ആ സെയിം കളർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബോർഡറിൽ നല്ല മജന്ത കളറ്.
നല്ല വെഞ്ചാമര Davani. ആ ഷാള് കലക്കില്ലേ? അതേപോലെ പാവാടയിൽ നോക്കിയേ, ആ ബോർഡറിലൊക്കെ മയിൽപ്പീലി കൊടുത്ത് ബ്ലൗസ് ഇതാ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറ്.
ബ്ലൗസ് നല്ലൊരു ഒരു നല്ല ഭംഗിയുണ്ട്.
എൻ്റെ ഷാള് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? നല്ല ഹൈലൈറ്റ് ചെയ്ത് നോക്കി ഈ ഒരു ഓണത്തിന് എടുക്കാൻ പറ്റും. ആഹാ, ഇത് ഞാൻ സാരിയിൽ കണ്ടിട്ട് കേട്ടോ.
ആ, ലീഫല്ലേ?
അത് നമ്മള് ദാവണിയിലല്ലേ ലീഫിന്റെ അടിപൊളി.
ലീഫല്ലേ?
ഇത് സത്യം പറഞ്ഞാ അച്ചരക്ക കൊടുത്താണ് അല്ലേ?
അതിൻ്റെ
അച്ചരക്ക മാത്രല്ല കേട്ടോ, ഇതിൽ സത്യം പറഞ്ഞാൽ ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇടാം. നമ്മളിപ്പോ കാണിച്ച എല്ലാ ബ്ലൗസിന്റെ മാച്ചിങ്ങാ.
അതെ.
കയ്യിലുള്ള ബ്ലൗസ് വെച്ച് നിങ്ങൾക്ക് ഇടാൻ പറ്റും. നോക്കിയേ, ഇതാണ് Davani. ആമ്പോ ഭയങ്കര കളർഫുള്ളായില്ലേ? വിത്ത് അച്ചരക്ക കൊടുത്ത് എന്താ ഭംഗിയില്ലേ? ഇതാ ചേട്ടാ, ഇതായിരിക്കും.
അതല്ല അല്ല അല്ല അല്ല, ഇതാ.
ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ. നല്ല അച്ചരക്കല്ലേ തന്നെ. പക്ഷേ ഈ ഒരു കളർഫുള്ള് നല്ല രസമായില്ലേ?
അതെ, ഷാളിൽ അങ്ങനെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
മൊത്തം ഷാളിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലേ അവർക്ക് കണ്ടോ? അടിപൊളി Davani. ഇനിയിപ്പോ കുറച്ച് കളർ Davani കാണിച്ചു തരാം. ഷാളന്നെ എന്താ ലുക്കില്ലേട്ടാ.
ഷാൾ,
ആഹാ, നല്ല ഡയ്യൻ്റെ കയ്യിൽ നല്ല അടിപൊളി Davani. നോക്കിയേ,
അതിൽ ബ്ലൗസ്.
ബ്ലൗസ് എന്ത് ലുക്കായുള്ള ബ്ലൗസ് കണ്ടോ? ഷാളൂടെ ഇട്ട് കൊടുത്തിട്ട്
ഷാളിതാ.
ആഹാ, നല്ല മെറ്റീരിയൽ അല്ലേ?
നല്ല മറ്റേ
ഭയങ്കര രസമായിട്ടുള്ള സ്റ്റൈലും മെറ്റീരിയലും കാര്യങ്ങളും കൊടുത്താണ്.
ആ
അപ്പൊ ഇതിൽ തന്നെ കളേഴ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഭയങ്കര കണ്ടോ നോക്കിയേ, ഒരു മാലാഖേരെ പോലെയൊക്കെ തോന്നുന്നു.
ഭംഗിയുള്ള. അതെ,
നല്ല അടിപൊളി ഒരു Davani നോക്കിയേ. ആഹാ, നല്ലൊരു ഗോൾഡൻ ബുട്ടാസും അതിൻ്റെ ഷാള് വരുന്നത് നോക്കിയേ.
ഷാൾ ബ്ലൗസ് കണ്ടോ?
ഒരു സ്ട്രൈപ്പൊക്കെ കൊടുത്ത് അടിപൊളി ഷാളല്ലേ? ബ്ലൗസിൽ നല്ല രസമായില്ലേ അവർക്ക്?
നല്ല ഭംഗിയുണ്ട്, നല്ല വർക്കാണ്.
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ബാക്കിയെല്ലാം പ്ലെയിൻ തന്നെയാണ്. ഇത് കണ്ടോ, ഇത് പക്ഷെ അതിൽ ബ്ലൗസ് ഷാൾ വ്യത്യാസമുണ്ട്, അതിൻ്റെ ബ്ലൗസിൻ്റെ വർക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ജസ്റ്റ് ഇതേ എല്ലാം നിർത്തേണ്ട കാര്യമില്ലല്ലോ. ബാക്കിയൊക്കെ പ്ലെയിനാണ്. ഇതിൻ്റെ ബുട്ടാ വർക്കിൽ വ്യത്യാസമായി. നേരത്തെ കണ്ട എന്താ പറയുക നിറഞ്ഞു നിന്ന ബുട്ടാസാണെങ്കിൽ ഇതിലൊരു ചെറിയ ബുട്ടാ വർക്ക് ഷാള് വരുന്നത്, അതിനൊരു ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ഇതുണ്ടോ, ഇത് ഒരെണ്ണം
അതിൻ്റെ കളർ ചേഞ്ചുകൾ
ഭംഗി നല്ല ഇതാണ്. ഇത് വരുന്നു, ഷാള് വരുന്നു.
ഷാളും വരുന്നുണ്ട്. ഇനി ഇതേപോലെ ഈ ബ്ലൂ കളറൊക്കെ നോക്കിയാൽ ഇനി നല്ലൊരു ഗ്രേപ്പ് കളറിൽ വരുന്നുണ്ട് ഡിസൈൻസ്.
അതെ, അതിൽ റെഡ് കളറിൽ കാട്ടിയില്ലേ, അത് ഒരു ചാണക, ഒരു പച്ച.
പിന്നെ ഇതിപ്പോൾ എന്താ പറയുക, എന്ത് കളർ പറയുക, പച്ച എന്ന് തന്നെ പറയാം, ഒരു ചാണകപ്പച്ച റേഞ്ചിൽ കണ്ടത്.
ആ അതെ, ചാണക പച്ച.
ഒക്കെ നല്ല രസമായിട്ടുള്ള ഡിസൈൻസ് ആട്ടോ.
അതെ.
ഇനി നമുക്കിത് ഈ ഒരു ഇത് കാണിച്ചു കൊടുത്താലേ കേട്ടോ, നല്ലൊരു കളറല്ലേ ഇതിൻ്റെ ഷാള് കാണിച്ചു കൊടുത്തോ.
ഓ അതെ,
പിന്നെ ബ്ലൗസ് നല്ല ഹൈലൈറ്റ് ആട്ടോ. അതെ, പക്ഷെ പാവാട വേറെ റേഞ്ച് ആട്ടാ.
ബ്ലൗസാണ്.
ഒരു കളർഫുൾ ദാവണില്ലേ, അതാണിത്.
ബ്ലൗസിൽ ഡോട്ട് ഡോട്ടായിട്ടുണ്ട്.
ഗംഭീര കളർഫുൾ Davani
അതെ,
ബ്ലൗസ് വരുന്നത് അല്ലേ. ഷാള് നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് ഒരു ഷാള്.
അതെ, ഷാള്,
പക്ഷെ ഇതിൻ്റെ ഒരു ബോർഡറൊക്കെ ഉണ്ടോ, ഭയങ്കര എലഗൻ്റായിട്ട് രസമായിട്ട് നിൽക്കൂട്ടോ. കളർഫുള്ളാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ അടിപൊളി Davani. അതിൽ തന്നെ ഒരു പാറ്റേൺ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വേറെ കേട്ടാ. ഇതെൻ്റെ ബ്ലൗസ്, ഷാള്, ആ പാടെ ഇവിടെ കാണിച്ചു തരാം. നല്ലൊരു കളർ നോക്കിയേ, നല്ലൊരു ഗ്രീൻ കളറാണ്, രസമായിട്ടുണ്ടല്ലേ ഷാളും.
ബ്ലൗസ്, അതിൻ്റെ ഷാള്.
വേറെയും കളറുണ്ട്, കളറുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ കേട്ടോ.
കളറുകളൊക്കെ ഉണ്ട് ഒരുപാട്.
എനിക്ക് നല്ല നല്ല കളേഴ്സുകൾ.
നമ്മുടെ ചേച്ചിമാർക്കും വിളിക്കും.
എല്ലാ ചേച്ചിമാരും വിളിക്കുക, കാണുന്ന നമ്പറിൽ കണ്ടാ നോക്കിയേ. നല്ല നല്ല ധാവണികളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണത്. അതിപ്പോൾ ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസാണ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ലാവൻഡർ നോക്കിയേ, അതിൻ്റെ തന്നെ ബ്ലൗസ് പീസും നല്ല അടിപൊളി ഒരു ഷാളും. ഓരോ കളേഴ്സിലും കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി ഒന്നുകൂടി നാടൻ തനിമ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു കിടിലൻ Davani ഇത് കിട്ടിച്ചേട്ടാ.
അതെ,
എന്താ അതിൻ്റെ രസം, കയ്യിൽ ആ ഷാള് പിടിക്കുമ്പോൾ തന്നെ ആ തന്നെ നല്ലൊരു മസ്റ്റാർഡിൽ എനിക്ക് അടിപൊളി ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ട് നോക്കിയേ, ഹെവി ഒരു Davani.
നല്ല മഞ്ഞ ഷെയ്ഡ് വന്ന.
ഇത് അസാധ്യ ലുക്ക് തന്നെ കേട്ടാ, രക്ഷയില്ല അതിൻ്റെ ലുക്ക്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
അതെ,
നല്ല കിടിലൻ ഒരു ബ്ലൗസ്. അതിൽ സ്ലീവിലേക്കൊക്കെ ഉണ്ടോ, അത്രയും വീതി കൂടിയ ആ ഒരു ഇതിനെ കൊടുത്താണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഷാള് ഭയങ്കര ലൈറ്റ് വെയിറ്റും ഭയങ്കര സോഫ്റ്റ് അല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്.
ഷാള്. അതെ അതെ അതെ
പക്ഷെ അതിൻ്റെ ഒരു ബോർഡറൊക്കെ ഉണ്ടൊക്കെ എന്ത് സ്റ്റാൻഡേർഡ് ഒരു കോപ്പറിൽ ബോർഡറും ബ്ലാക്കും കോപ്പറും വന്നപ്പോൾ ഉണ്ടായി ലുക്ക്. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയേ, നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിലും ബ്ലാക്ക് ഷാളിന് വരുന്നത്.
അതെ.
പിന്നെ ലാവൻഡർ നോക്കിയേ, ലാവൻഡറൊക്കെ അസാധ്യ ലുക്കാട്ടാ കാണാനായിട്ട്. ഉണ്ടോ അതിൻ്റെ ഷാള് കണ്ടോ, ബ്ലൂ ആയി.
പിന്നെ നമ്മുടെ മെറൂൺ അല്ലേ?
അതെ.
ഇതെല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ. എനിക്ക് ഇതിൻ്റെ ഈ ബോർഡറൊക്കെ ഭയങ്കര രസം കാണാനായിട്ട്. അതിൻ്റെ ഷാള് നോക്കിയാൽ ഭയങ്കര കിട്ടില്ല ഷാൾ തന്നെയാണ്. മിസ്സാകണ ചേച്ചിമാരെ. ഇങ്ങനെ നല്ലൊരു ഗ്രീന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ ഗ്രീന് വിത്ത് പിങ്ക്.
അതെ.
അപ്പോൾ ജസ്റ്റ് ഇത് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. കാരണം ഈ ഒരു ഓണത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇടുന്നതും ചോദിക്കുന്നതായിട്ടുള്ളൊരു Davani തന്നെയത് കണ്ടോ. നല്ല അടിപൊളി ഗ്രീൻ വിത്ത് പിങ്കിൽ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു Davani. അതിൻ്റെ ഷാള് കണ്ടോ, നല്ല അടിപൊളി പിങ്ക് കളറ്. പിന്നെ ബ്ലൗസ് പീസ് ഉള്ളിലാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഗ്രീൻ തന്നെയാണ് വരുന്നത്, പക്ഷെ സ്ലീവിലേക്ക് വർക്ക്.
അതെ
ഈ പട്ടുപാവാട തന്നെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇതേ മ്യൂറൽ തന്നെ ദേ ഇതതിൻ്റെ ഷാളും പാൻറ്റും കേട്ടോ.
അതെ. ഷാൾ.
ഇത് കാണിച്ചു കൊടുത്തോ. അപ്പം ഇനി ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് തന്നെ തയ്ച്ചിടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ല അല്ലേ?
അതെ.
റെഡിമെയ്ഡ് മാത്രമാണ്. അപ്പോൾ അവർക്ക് മെറ്റീരിയലും വന്നിട്ടുണ്ട്.
ബ്ലൗസ് ബ്ലൗസ് എങ്ങനെയാണ്?
അടിപൊളി അജ്രക്കിലെ ബ്ലൗസും
അതേപോലെ ഷാളാവട്ടെ അടിപൊളിയാണ്.
ഷാള് നല്ല മിറർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല.
നല്ല കൃഷ്ണൻ്റെ ആദ്യമായിട്ടാണ്. ജസ്റ്റ് ഓവറോൾ ബോർഡറിൽ ഫുള്ളായിട്ട് ആ ഒരു മിറർക്ക് നല്ല വരും. ഇതിൽ കൃഷ്ണൻ മാത്രമേ അല്ലേ?
അതെ.
പക്ഷെ നല്ല ഭംഗിയായിട്ട് കേട്ടോ. അതേപോലെ ഈ ഒരു വെറൈറ്റി ഡിസൈൻസ് ഒക്കെ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ടിലൊക്കെ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ കലങ്കാരി അത് നമുക്ക് മെറ്റീരിയലും റണ്ണിങ് മെറ്റീരിയലും കൊണ്ടുവന്നിട്ടുണ്ട്.
കലങ്കാരി.
അതൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ടില്ലേ ഒരു ബോർഡറിലൊക്കെ. അതിൻ്റെ ഹൈലൈറ്റ് അതിൻ്റെ ബ്ലൗസ് പീസ് അല്ലേ?
അതിൻ്റെ ആ ബ്ലൗസ് അല്ലേ?
അതെ, ബ്ലൗസ് വരുന്നൊക്കെ. ഇതിൻ്റെ 3 മീറ്റർ നമ്മുടെ പാവാടയും 1.3 മീറ്റർ ഷാളും വരുന്ന കേട്ടോ.
അതേപോലെ ഇതും ഉണ്ടോ?
സോറി, ബ്ലൗസും വരുന്ന. ഇതതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ അല്ലേ? ഒക്കെ നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. ഓരോന്നും നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പോലത്തെ പാറ്റേൺ ചേഞ്ച് ആണ്. അതിൻ്റെ ബ്ലൗസ് 1.3 മീറ്റർ ആണ് വരുന്നത്. 3 മീറ്റർ പാവാടയും.
അതിൻ്റെ അടുത്തൊരു കളറ്.
പിന്നെ വേറൊരു കളർ ചേഞ്ച്. ഇനി ബ്ലാക്ക് കളർക്ക് വന്നപ്പോൾ നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയാണ്.
ഇങ്ങനെ നേരത്തെ കാണിച്ചെടുത്താൽ കാണാൻ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നമുക്കിത് ഇതിൽ ആ ഡിസൈൻസ് ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ എന്നോട് വെച്ചിട്ടുണ്ടായിരുന്നു, പോട്ടെ കാണാനില്ലേ അത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ആ, ഒന്നും കൂടെ ഉണ്ട്.
ദേ അതിലൊരു ബ്ലൂ കളറ്,
ഇതൊക്കെ നല്ല ഭംഗിയല്ലേ? എന്തൊരു ഭംഗിയല്ലേ കാണാൻ!
നല്ല ടിഷ്യൂല് അടിപൊളി പാറ്റേണിൽ കണ്ടോ.
നല്ല
അതേപോലെ അതിൻ്റെ ബ്ലൗസൊക്കെ നല്ല രസമായിട്ടാണ്, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്താണ്.
നല്ല ഭംഗിയുണ്ട്.
പട്ടുപാവാടയാണെങ്കിലും ധാവണിയാണെങ്കിലും ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയലാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ.
അതെ
നമ്മൾ ഒരുപാട് വീഡിയോസ് സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ. ഇത്തവണ നമുക്ക് ഒരുപാട് ചേച്ചിമാരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ചെയ്തിരിക്കുകയാണ്.
അതെ, ധാവണികളല്ലേ?
പട്ടുപാവാടയും ധാവണിയും സെറ്റിൻ്റെ ആണ് എല്ലാം നമുക്ക് ചെയ്ത് കാണിക്കണം പറഞ്ഞിട്ട്.
അതെ, എപ്പോഴും നമ്മൾ saree മുണ്ട് മാത്രം ഇട്ടാൽ പോരല്ലോ അല്ലേ?
അതെ അതെ അതെ. അതുപോലെ നമുക്ക് ഇത് കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഇനിയും അതിൽ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻ എല്ലാം കൂടെ ഇവിടെ ഇപ്പോൾ തിരക്കായത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, നമ്മൾ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമ്മുടെ അല്ലേ? ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കണത്.
ഇടയിലാണ് വീഡിയോ എടുക്കണത്.
എത്ര വട്ടം നിർത്തി നിർത്തിയാണല്ലോ എടുക്കണത് അല്ലേ?
അതെ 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 അതെ
എന്നിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. അതായത് ഓൺലൈൻ നിങ്ങളെ മറക്കില്ല, എന്തായാലും വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് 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 വീഡിയോസ് നമ്മൾ ഇടുന്നത് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആർക്കെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
അതെ, ഇത് നമുക്ക് ഒരുപാട് റേറ്റിൽ കുറവ്, റേറ്റ് കമ്മിയായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സൈസുള്ള പാവാടകളാണ്.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല കളക്ഷൻസ് ഈ ഓണത്തിന് അല്ലേ?
അതെ അതെ,
അതാണ് നമ്മൾ മുരുകേട്ടൻ്റെ ഉറപ്പ്.
നന്നായിട്ട്
അപ്പം ഇനി അടിപൊളി കളക്ഷൻസും അടിപൊളി വീഡിയോ ആയിട്ട്
അടുത്ത ഇതിൽ കാണാം. ബായ്.
ബൈ. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. നമ്മളിന്ന് 7ാമത്തെയും 8ാമത്തെയും 7ത്തും 8ഉം വിന്നറാണ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോണത്. അപ്പോൾ ആരാന്നറിയണ്ടേ? അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം വിന്നർ അനൗൺസ് ചെയ്യുന്നത്. ജസ്റ്റ് നോക്കാം. നിങ്ങൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന എല്ലാ ചേച്ചിമാർക്കും ഓരോ സമ്മാനം തരുന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നോക്കാം ഈ പ്രാവശ്യത്തെ 7th winner ആരാന്നുള്ളത്. കേട്ടെ, 7th winner ആയിരിക്കുന്നത് ലിഷ ശ്രീധരൻ. നിങ്ങളാണ് നമ്മുടെ 7th give winner കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇനി ഒരാൾ കൂടി നമുക്ക് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നോക്കാം, ജസ്റ്റ് ഒരാളോട് സെലക്ട് ചെയ്യാം. നമ്മുടെ 8 വിന്നറാണ് സെലക്ട് ചെയ്യാൻ പോണത്. ജസ്റ്റ് മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് നോക്കാം. നമ്മുടെ 8 വിന്നറായിരിക്കുന്നത് ഗോപിക രാഹുൽ. നിങ്ങളാണ് നമ്മുടെ 8 ഗീവ് വിന്നർ കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ രണ്ടുപേരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ കിട്ടാത്ത ചേച്ചിമാർ ഒരു ടെൻഷൻ അടിക്കേണ്ട. കാരണം വെച്ചാൽ ഇനിയും നമ്മൾ രണ്ട് വിന്നറിനോട് അനൗൺസ് ചെയ്യാനുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഗീവേ ഉടനടി വീണ്ടും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെറൈറ്റി കളക്ഷൻസും അടിപൊളി വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടോ. ഇനി അടിപൊളി വീഡിയോസായിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. അതുവരെ ബൈ.